Kilimanoor കൊട്ടാരത്തിന്റെ ആരംഭകാലത്തെക്കുറിച്ചും വേലുത്തമ്പി ദളവയുടെ അവസാന നാളുകളെക്കുറിച്ചും Raja Ravi Varma യുടെ ചിത്രങ്ങൾ എവിടെയാണ് എന്നതിനെക്കുറിച്ചും പിൻതലമുറക്കാരനായ രാമവർമ്മ തമ്പുരാൻ പറയുന്നതൊന്ന് കേട്ടു നോക്കൂ. വേലുത്തമ്പി ദളവയുടെ വാളുണ്ടായിരുന്നു.
അവസാന, അതെ അതെ, അല്ല വാൾ ഇവിടെ ഇല്ല, ഉടവാള് അല്ലെങ്കിൽ പടവാളെന്ന് പറയും.
ആ ആ
വേലുത്തമ്പി ദളവയുടെ അവസാന യാത്ര, ജീവത്യാഗം, രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് സ്വയം ജീവിതം തന്നെ ബലിയർപ്പിക്കുന്നതിനുള്ള അതിനൊക്കെ ആ മുഹൂർത്തത്തിനൊക്കെ മുൻപുള്ള ആ യാത്ര തിരുവിതാംകൂറിൽ നിന്ന് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് അന്നത്തെ മഹാരാജാവായ ബാലരാമവർമ്മ തിരുമനസ്, ചിത്രതിരുനാൾ തിരുമനസ്സല്ല, അന്നത്തെ ബാലരാമവർമ്മ, ആ മഹാരാജാവിന്റെ കാലത്ത് വേലുത്തമ്പി ബ്രിട്ടീഷുകാരിൽ രക്ഷപ്പെടുകയാണ്.
ആ അതെ. ആ ആ ആ അല്ല, അതിനു മുന്നേ ബാലരാമ.
അപ്പൊ ആ മഹാരാജാവിനോട് പറഞ്ഞു, ഞാനിനി ഇവിടെ നിന്നാൽ ഈ നമ്മുടെ രാജ്യത്തിനും കൂടെ കുഴപ്പമാവും, അങ്ങേക്കും കൂടെ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടുന്ന് അങ്ങ് പോവുകയാണ്, എങ്ങോട്ടൊന്നും ചോദിക്കരുത്, ഞാൻ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്.
ആ ആ
അനുജനും ആൾക്കാർ കൂടെ ഉണ്ടാവുമല്ലോ, ആരെങ്കിലൊക്കെ ഉണ്ടാവും.
ആ
എന്തായാലും അദ്ദേഹം അവിടുന്ന് ആദ്യത്തെ അഭയം തേടി വന്നത് ഈ കൊട്ടാരത്തിലാണ്. രാത്രിയിലൂടെ വന്നു.
ആ
ഇവിടെ വന്ന് അന്നത്തെ ഇവിടുത്തെ കാരണവന്മാരായ ഞങ്ങളുടെ ആൾക്കാർ, അതുപോലെ അണിമംഗലത്ത് നമ്പൂതിരിപ്പാട്, പഴശ്ശിയുടെ വിശ്വസ്തനായിരുന്ന അണിമംഗലത്ത് നമ്പൂതിരിപ്പാട് ഇവിടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ താമസം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അണിമംഗലത്ത് തിരുമേനിയായിട്ടുള്ള സംസാരം അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണാനൊക്കെ വേണ്ടി എല്ലാവരും ഉണ്ട്.
ആ ഉം
ഇവിടുത്തെ ഊട്ടുപുരയിൽ ഞങ്ങൾ കൊച്ചു മടപ്പള്ളിയുണ്ട് ഇവിടെ.
ആ
മടപ്പള്ളി എന്ന് പറഞ്ഞാൽ ആഹാരം പാകം ചെയ്ത് കഴിക്കുന്ന സ്ഥലം എന്നും കൊണ്ടൊരു അർത്ഥമുണ്ട്.
ഓക്കെ.
ഇവിടെ ഇരുന്നിട്ടാണ് അദ്ദേഹം ആഹാരം കഴിച്ച്, അത്താഴം കഴിച്ചിട്ട് ഇവിടുന്ന് രഹസ്യ മാർഗത്തിലൂടെ രക്ഷപ്പെട്ടാണ് മണ്ണടിയിലെത്തുന്നത്.
ആ ആ ആ
പിന്നെ ചരിത്രം അറിയാം, മണ്ണടിയിൽ വെച്ച് പിന്നീട് എന്താ സംഭവിച്ചത്, ബ്രിട്ടീഷേഴ്സ് വന്നെങ്കിലും ചാരന്മാര് മുഖാന്തരം അറിഞ്ഞു, അദ്ദേഹം ആ അമ്പലത്തിൽ കയറി ജീവത്യാഗം ചെയ്യുകയാണ്.
ജീവത്യാഗം ചെയ്തു. ഉം
പക്ഷെ ഇവിടെ വന്നിട്ട് അദ്ദേഹം പോകുന്നതിന് മുൻപ്, ഇവിടുന്ന് രക്ഷപ്പെടുന്നതിന് മുമ്പ്
ഉം ഉം
അദ്ദേഹത്തിന്റെ പടവാള്, ഉടവാളെന്നും പറയും, ആ വാൾ ഇവിടെ ഏൽപ്പിച്ചു.
ഉം ഉം
ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് ഇവിടെ ഇരിക്കട്ടെ, ബ്രിട്ടീഷുകാരുടെ കയ്യിൽ എത്താതെ ഇവിടെ സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ നിലവറയിലൊരു 150 വർഷക്കാലം ഞങ്ങൾ സൂക്ഷിച്ചിരുന്നു.
ഉം ആ ആ
അത് 1957 57 കേരളപ്പിറവി വന്ന സമയത്ത് ഫസ്റ്റ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ബഹുമാനപ്പെട്ട രാജേന്ദ്ര പ്രസാദ് അവർകൾ അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹത്തിന് ഞങ്ങളുടെ അന്നത്തെ കാരണവർ, അന്നത്തെ ഇവിടുത്തെ വലിയ തമ്പുരാൻ, ഞങ്ങളുടെ കാരണവന്മാരെന്ന് ഞങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലാകാൻ പറയുന്നതാണ് വലിയ തമ്പുരാക്കന്മാർ, the eldest male member will be the chief of Kilimanoor palace.
ഉം ആ ആ അതെ. Okay.
ഇന്നും അത് തന്നെയാണ്, മുതിർന്ന കുടുംബാംഗമായിരിക്കും ചീഫ് ഈ കുടുംബത്തിന്റെ, അല്ലെങ്കിൽ വലിയ തമ്പുരാൻ.
ആ ഉം ഉം
അപ്പൊ ആ അന്നത്തെ വലിയ തമ്പുരാനായിരുന്നു ആർട്ടിസ്റ്റ് KR Ravi Varma.
ആ
അതായത് രവിവർമ്മയുടെ, സാക്ഷാൽ Raja Ravi Varma യുടെ അനുജത്തി മംഗളാഭായി തമ്പുരാട്ടിയുടെ മകൻ ആയ മറ്റൊരു രവിവർമ്മ, അദ്ദേഹത്തിന്റെ പേരും രവിവർമ്മ.
ആ ആ ഓക്കെ.
ഞങ്ങളുടെ ഈ രാജകുടുംബങ്ങൾക്കൊക്കെ ഒരേ പേര് നാള് വെച്ചും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതകളും ഒക്കെ വെച്ചായിരിക്കും ഇവരാരാണ് എന്നൊക്കെ മനസ്സിലാകി അറിയുകയും ചെയ്യുന്നത്.
പേര് വരും. അതെ. ആ
അപ്പൊ എന്ന് പറയുന്ന പോലെ ഈ രവിവർമ്മയെ അല്ലെങ്കിൽ ഈ അമ്മാവനെ ഞങ്ങൾ വിളിക്കുന്നത് ആർട്ടിസ്റ്റ് അമ്മാവൻ എന്ന് പറയും.
ആ
നന്നായി വരയ്ക്കുമായിരുന്നു അദ്ദേഹം.
ഓ,
ഞങ്ങളുടെ സ്കൂൾസ് രാജാരവിവർമ്മ ഹൈസ്കൂൾസിൻ്റെ ഒക്കെ ഫൗണ്ടറും കൂടെ ആയിരുന്നു.
ഓക്കെ
പക്ഷെ ഈ അമ്മാവൻ സാക്ഷാൽ Raja Ravi Varma ഞങ്ങൾ ചിത്രമെഴുത്ത് അമ്മാവൻ അല്ലെങ്കിൽ ചിത്രമെഴുത്ത് തമ്പുരായിരുന്നു അറിയപ്പെടുന്നത്.
ഓക്കെ.
പക്ഷെ ഒരേ പേര് ഉള്ളത് കൊണ്ട് അങ്ങനെ അത് ആർട്ടിസ്റ്റ് അമ്മാവൻ എന്നറിയപ്പെടുന്നത്. ആ അമ്മാവനാണത് ആ ഉടവാള് രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നത്.
ആ, ഓക്കെ,
ഇന്നത് നേപ്പിയർ മ്യൂസിയത്തിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാം, ആ ഉടവാൾ അവിടെ ഉണ്ട്.
കാണാൻ പറ്റും. ആ ആ.
അതിന്റെ ഫോട്ടോ, ആ ഉടവാൾ കൊടുക്കുന്ന ഫോട്ടോയാണ് കേട്ടോ. First president of India Rajendra പ്രസാദിന് അത് കൈമാറുന്ന ചിത്രം ആ അമ്മാവനാണത്.
ഓ,
അന്ന് EMSന്റെ മിനിസ്ട്രിയാണ്, ഗവർണർ രാമകൃഷ്ണ റാവു.
ആ ആ ആ.
ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ അത് അത് ആ ഈ ഉടവാളിപ്പം അവിടെ ഉണ്ട്, നേപ്പിയർ മ്യൂസിയത്തിലുണ്ട്.
ഉണ്ട്.
ഞാൻ പറഞ്ഞു വന്നത് വേലുത്തമ്പിയുടെ വാക്ക് അദ്ദേഹം പറഞ്ഞ് ഞങ്ങൾ പാലിച്ചു.
ഉം, ഉം. അതെ.
ആ ഉടവാള് സ്വർണം ഒക്കെ പതിച്ച അങ്ങനത്തെ ഉടവാളാണെന്നാണ് പറയുന്നത്.
ആ ആ
അത് ഏതൊരു കാലഘട്ടത്തിലും വേണമെന്നുണ്ടെങ്കിൽ രാജഭരണം പോയതിനു ശേഷം ഞങ്ങൾക്ക് തന്നെ മുതൽക്കൂട്ടാമായിരുന്നു, ഞങ്ങളുടേതായ ഇതിലേക്ക് ആസ്തിയിലേക്ക് അതും എടുക്കാമായിരുന്നു.
ആ
പക്ഷെ അതൊന്നും ചെയ്തില്ല.
ആ ആ.
ചിത്രങ്ങളാവട്ടെ, ചിത്രങ്ങൾ ഞങ്ങളുടെ പൂർവികർ ചെയ്തത് ശ്രീചിത്രയിലേക്ക് അത് ജനങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഒന്നും നശിപ്പിച്ചിട്ടില്ല എന്നാണ്.
ശ്രീചിത്ര. ആ, അവിടെ ഞാൻ പോയപ്പോ കണ്ടായിരുന്നു.
അതെ, അതെല്ലാം ഇവിടുന്ന് കൈമാറിയ ചിത്രങ്ങളാണ്.
ഓക്കെ. ആ,
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ പൂർവികര് ആ വാക്ക് പാലിച്ചു എന്നുള്ള, ഒന്നും നശിപ്പിച്ചില്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് നിങ്ങൾക്കും കാണാം. ഈ കൊട്ടാരവും ഇവിടെയുണ്ട്. എത്ര ഞാൻ എപ്പോഴും എൻ്റെ പൂർവ്വ പിതൃക്കളെ, അത് രവിവർമ്മ മാത്രമല്ല, നമുക്ക് മുമ്പ് മരിച്ചുപോയ അങ്ങനെയുള്ള എല്ലാ പ്രതിഭകളെയും പിതൃക്കളെയും നമ്മൾ സ്മരിക്കും. ഇന്നാണ് കർക്കടകം ഒന്നാണ്, അല്ല കർക്കിടക മാസമാണ് പിതൃക്കളുടെ, അല്ലെ?
ആ ആ.
രാമായണ മാസം മാത്രമല്ല, നമ്മൾ ബലിതർപ്പണവും അതും ഇതൊക്കെ ചെയ്യുന്ന ഒരു മാസം കൂടെയാണ്.
അതെ, മാസമാണത്.
അവരെ കൂടുതൽ സ്മരിക്കേണ്ട മാസമാണെന്നും പറഞ്ഞു കേൾക്കാറുണ്ട് അല്ലേ?
അതെ അതെ
അപ്പം എപ്പോഴും അവരെ സ്മരിക്കുന്നത് എങ്ങനെയാണ്? അവര് ചെയ്ത സൽക്കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് ഇങ്ങനെ അന്തസ്സായിട്ട് നെഞ്ച് വിരിച്ച് ഇരുന്നിട്ട് പറയാം നമുക്ക്, അല്ലെ?
അതെ അതെ.
അവരെന്തെങ്കിലും കൊനഷ്ട ചെയ്ത് വെച്ചിട്ടാ പോയത്. ഇപ്പൊ നിങ്ങൾ ചോദിച്ചാൽ ആ വാള എവിടെ പോയി തമ്പുരാൻ, അല്ലെങ്കിൽ അത് എവിടെ പോയി, ഇത് എവിടെ പോയി എന്ന് ചോദിച്ചാൽ അത് അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും അല്ലേ?
പറയേണ്ടി വരും. അതെ അതെ.
അതിനുള്ള ഒരു സാഹചര്യം അതെ പൂർവികര് ഉണ്ടാക്കിയില്ല, ആ സൂക്ഷിച്ചു.
ഇപ്പോ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്നുണ്ട്, ഞങ്ങളെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്.
അതൊന്നുമില്ലെങ്കിൽ മ്യൂസിയത്തിലുണ്ടല്ലോ, അപ്പൊ അതവിടെ ഉണ്ട്, എല്ലാവരും കാണും.
അതെ അതെ, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ഈ കൊട്ടാരം ഇവിടെ ഉണ്ട്. രവിവർമ്മയെ തേടി വരുന്നവർക്ക്, ജന്മഗൃഹം തേടി വരുന്നവർക്ക് ഇവിടെ വരാം, ഇരിക്കാം. ഇതുപോലെ ഞാനുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഇന്ററാക്ട് സംസാരിക്കാം, പാടാം, അല്ലേ?
സംസാരിക്കാം.
അവരുടെ ക്രിയേറ്റിവിറ്റി ചെയ്യാം. അപ്പൊ ഇതൊരു കലകളുടെ ടെമ്പിൾ ഓഫ് ആർട്ട് എന്നാണ് ഞാൻ ഇതിന് എൻ്റെ ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാട്.
ആ ആ.
ഇതൊരു കലാക്ഷേത്രമാണ്. എല്ലാ കലകളെയും പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ കൂടുതൽ തെളിച്ചം കിട്ടുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ കൂടുതൽ തെളിച്ചവും വെളിച്ചവും അവരുടെ ആ പന്ഥാവ് അല്ലെങ്കിൽ അവരുടെ ആ ഇത് കൂടുതൽ ക്രിയേറ്റിവിറ്റി കുറച്ചുകൂടെ തെളിയും.
ഉം. അവരുടെ ക്രിയേറ്റിവിറ്റി കൂടും. ഉം.
അങ്ങനെയാണ് എൻ്റെ ക്രിയേറ്റിവിറ്റി പോലും അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ ഇവിടുത്തെ ആണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്കൊരു ക്രിയേറ്റിവിറ്റി പാടാനായിരിക്കാം അല്ലെങ്കിൽ എഴുതാനാവും എന്ന് തന്നാലും അത് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
അതെ
നമ്മൾ മാത്രമല്ല, നമ്മളൊന്നും സൃഷ്ടിക്കുന്നില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത്. ഇപ്പൊ ഒരു മ്യൂസിക് ആണ്, ഒരു ഈണമാണെങ്കിൽ പോലും we are not creating.
അതെ അതെ.
ഇത് കിട്ടുന്നതാണ്, Given by some source, അല്ലെ?
അതെ, exactly.
എവിടുന്നോ ഈ അന്തരീക്ഷത്തിൽ നിന്നാവാം, പൂർവ്വപിതൃക്കളുടെ എന്തൊക്കെയോ ഉണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് അത് തരുന്നതാണ്.
ഇതിന്റെ പിന്നിലായിട്ട് കുറെ കെട്ടിടങ്ങൾ കാണുന്നു.
കെട്ടിടങ്ങളുണ്ട്. പഴയ മാളിക, പഴയ മാളിക എന്ന് പറയുന്നത് രവിവർമ്മ അടക്കമുള്ള ഞങ്ങളുടെ പൂർവ്വപിതൃക്കൾ, വലിയമ്പുരാക്കന്മാരടക്കമുള്ള എല്ലാ മഹാന്മാരും താമസിക്കുന്ന സ്ഥലം.
ആ ഉം.
സ്വാതിനാൾ മഹാരാജാവിന്റെ കുട്ടിക്കാലം വരുമ്പോൾ അദ്ദേഹം അവിടെ താമസിച്ചിരുന്നു.
ആ
നാടകശാലയിലെ സ്വാതിനാൾ മഹാരാജാവിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ രാജധാനിയിൽ വന്നിരുന്ന എല്ലാ കലാകാരന്മാരും, ഷക്കാല ഗോവിന്ദന്മാരടക്കം എല്ലാവരും വന്ന് പെർഫോം ചെയ്യുമായിരുന്നു അവിടെ.
ആ ആ
ആ കാലത്ത് സായം സന്ധ്യകളിൽ കലകളുടെ കേളികൊട്ടായിരുന്നു ആ നാടകശാലയിൽ. മനസ്സിലായില്ലേ?
അതെ.
അപ്പം നമ്മളിപ്പോൾ ചിത്രശാലയിൽ ഇരിക്കുന്നു. ഇത് ഈ കൊട്ടാരത്തിൽ ഓരോ സ്പോട്ടുകളുണ്ട്, അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
ആ ആൽത്തറ മുതൽ, ആൽത്തറയുടെ അവിടെ ഒരു ശിലാഫലകമുണ്ട്. അപ്പം മാർത്താണ്ഡവർമ്മ മഹാരാജാവ്, അദ്ദേഹത്തിന് അച്ഛനും ഇവിടുത്തെയാണ്, വീര രാഘവവർമ്മ, വീരരാഘവവർമ്മ, കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവിൻ്റെ, ധർമ്മരാജാവിൻ്റെ അച്ഛൻ തമ്പുരാൻ, അദ്ദേഹവും ഞങ്ങളുടെ പൂർവികരാണ് ഇവരൊക്കെ.
ആ
വീര രവിവർമ്മ.
ആ
ആ ശിലാഫലകത്തില് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വേണാട് രൂപീകരിച്ചതിന് ശേഷം 1752 53 ആ കാലഘട്ടത്തില് ഒരു നീട്ട് ഇറക്കി.
ഉം. ആ
അച്ഛൻ്റെ കുടുംബക്കാർക്ക്, തറവാട്ടുകാർക്ക് ഈ ദേശം മുഴുവനും കരമൊഴിവായിട്ട് പതിച്ചു നൽകി, സ്വതന്ത്ര ഭരണ ചുമതലയും നൽകി.
ആ ആ ഉം. ആ ആ ആ
അപ്പൊ ഈ കിളിമാനൂർ ദേശം മുഴുവൻ കിളിമാനൂർ കൊട്ടാരത്തിന്റെ ഭരണ സംവിധാനത്തിനകത്തായി.
ആ ആ
എങ്ങനെ? തിരുവിതാംകൂറിന്റെ കീഴെ, അണ്ടർ ട്രാവൻകൂർ.
ആ
പക്ഷേ നമുക്കൊരു പ്രിവിലേജ് ഉണ്ടായിരുന്നത് സ്വയം ഭരണ ചുമതലയും നൽകി, കരം പിരിക്കാനുള്ള റൈറ്റും നൽകി.
ഉം, ഉം. ആ
തിരുവിതാംകൂറിന് കപ്പം കൊടുക്കണ്ട. അവിടെ കൊട്ടാരം പണി കഴിപ്പിച്ചിട്ട്, ഈ കൊട്ടാരം പണി കഴിപ്പിച്ചിട്ട് അവിടെ ഒരു ആല് നട്ടു മുൻപിൽ.
ആ. കിളിമാനൂർ കൊട്ടാരത്തിന്റെ ആരംഭകാലവും അവിടുത്തെ ചരിത്ര സംഭവങ്ങളും ഞങ്ങളുമായി പങ്കുവച്ച രാമവർമ്മ തമ്പുരാനോട് ഞങ്ങളുടെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു.